രേണുവിന്റെ മക്കൾ ഇതെങ്ങനെ കണ്ടിരിക്കും, രസ സഹിക്കും, അതുപോലെ തന്നെ ദാസേട്ടന്റെ മക്കളെ.
രേണുവിൻ്റെ മക്കൾ രണ്ട് എൻ്റെ കണക്കിലൊരു പത്ത് നാൽപ്പത്തഞ്ച് സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടാവും. അപ്പം ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അടങ്ങി ഒതുങ്ങി ഇരിക്കണം, അതുപോലെ തന്നെ പുറത്ത് പോകാൻ പാടില്ല. കുറേ ആൾക്കാർക്ക് കുരു പൊട്ടുന്നത് നമ്മൾ വിചാരിച്ചില്ല. ഓരോ സിനിമകളിൽ വൾഗാരിറ്റി കണ്ട ആൾക്കാരാണ്. എനിക്ക് രേണുവിനും അറിയാം, പോസ്റ്റ് ചെയ്യുമ്പോൾ വിവാദങ്ങൾ വരുന്ന അറിയാം. എന്താ വെച്ചാൽ അവർക്ക് വീട്ടിലേക്കാരും അരി വാങ്ങി കൊടുക്കുന്നില്ലല്ലോ.
ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെ ഒരു സോങ്ങിന് ഇങ്ങനെ അഭിനയിക്കുന്നു,
ഇപ്പം ലിവിങ് ടുഗദറിൻ്റെ കാലഘട്ടം അറിയില്ലേ, കല്യാണം കഴിച്ചിട്ടുള്ള ലിവിങ് ടുഗദർ കാലഘട്ടമാണ്. അപ്പം ആ ചേച്ചീൻ്റെ ഹസ്ബൻഡ് മരിച്ച ആ ചേച്ചി വീട്ടിലിങ്ങനെ അയ്യോ പാവന്നിരിക്കുന്നതിന് ഉപരി ഇങ്ങനെ ചെയ്യുന്നതിന് ഇപ്പം അതൊരു തെറ്റില്ല. അച്ഛാ എടുക്കുന്ന ആൾക്കാർ മോശപ്പെട്ട ആൾക്കാർ നല്ലതാണെന്ന് ഞാൻ ചിന്തിക്കാറില്ല. എടു
ഇങ്ങനെ അഭിനയിച്ചിട്ട് വേണോ, അല്ലാതെ എത്രയോ ജോലികളുണ്ട് എന്നുള്ളതാണ്.
രേണുവിൻ്റെ കൂടെ വീഡിയോ എടുക്കാറുള്ളത് ഒക്കെ എൻ്റെ വൈഫിനെ വിളിച്ച് പറഞ്ഞാണ്.
അയ്യോ sudhi ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ renu ചെയ്യായിരുന്നോ?
പല ആൾക്കാരും കല്യാണം കഴിച്ച് അത് വേണ്ട അടുത്ത ആൾ കല്യാണം ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടം അത്. രണ്ടര മണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും മോശമില്ലാതെ അഭിനയിച്ചു എന്നാണ് അതിൻ്റെ D O P Dibin bro പറഞ്ഞത്. ദാസേട്ടൻ കോഴിന്നോ
അത് മനസ്സിൽ ഹേമ കമ്മിറ്റിയിൽ പേര് വരാതെ സൂക്ഷിച്ചു.
ഹേമാ കമ്മിറ്റിയിൽ എവിടെ നല്ല പേര് വരില്ല.
Renu Dasettan Kozhikode വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ്. എന്താണ്?
അയ്യോ അവിടെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വ്യഗ്രത, ഒന്നും സംഭവിച്ചിട്ടില്ല. റീൽസ് എടുക്കുക, ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ renu പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
നമസ്കാരം. അന്തരിച്ച പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi ഈ അടുത്തിടയ്ക്ക് പോസ്റ്റ് ചെയ്തൊരു റീല് വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ മറ്റൊരു പുരുഷനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കാമോ എന്ന തരത്തിലുള്ള സൈബർ അറ്റാക്കാണ് അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്ന വിമർശനങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ ആ റീലിനെ സംബന്ധിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് രേണുവിനോടൊപ്പം അഭിനയിച്ച dasettan kozhikode. ഇദ്ദേഹത്തെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയില്ല. നടനാണ്, ഇൻഫ്ലുവൻസറാണ്, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനാണ്. ബാക്കി വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം ദാസേട്ടാ.
നമസ്കാരം.
ഒരു റീലിട്ടു, ഇപ്പൊ സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് റീൽ ഇടുന്ന ആളല്ല. ധാരാളം കൂടെ ഇവിടെ അഭിനയിച്ച ആളാണ് റീൽസിൻ്റെ അകത്ത്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ എൻ്റെ പേരായിട്ടുണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് അതുപോലെ തന്നെ റീല് ഞാൻ അത്രമാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. renu എൻ്റെ നല്ല ഫസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ രേണുവിൻ്റെ കുറേ രേണുവിൻ്റെ കുറേ വിമർശകർ രേണുവിനുണ്ട്, ധാരാളമുണ്ട്. അപ്പം ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അടങ്ങി ഒതുങ്ങി ഇരിക്കണം, അതുപോലെ തന്നെ പുറത്ത് പോകാൻ പാടില്ല. പഴയ നമ്മുടെ സതി നടപ്പിലാക്കുന്ന വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഞാൻ അറിഞ്ഞു കേട്ടത്. അപ്പം അങ്ങനെ ഒന്നിനും ഒതുങ്ങാത്ത ആളാണ് renu പൊതുവേ. അവൾ കലാകാരിയാണ്, സംഘമിത്രയുടെ നാടകകാരിയാണ് അവൾ. അപ്പോൾ രേണുവിനെ സംബന്ധിച്ച് ഞങ്ങൾ കുറേ വർഷം മുമ്പ് അറിയാം. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ട സമയത്ത് പറഞ്ഞു നമുക്ക് റീൽസ് എടുത്താൽ renu, അതിനെന്താ ദാസേട്ടൻ എടുക്കാം, അത്ര മാത്രമേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. ഇതിങ്ങനെ ഒരു viral കുറേ ആൾക്കാർക്ക് കുരു പൊട്ടുന്നത് നമ്മൾ വിചാരിച്ചില്ല.
കൊറിയോഗ്രാഫി ആരായിരുന്നു?
ഡിബിൻ്റെ മണൻ കൊറിയോഗ്രാഫി, ആ പുള്ളി നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഓക്കെ,
നമ്മളെ നിളാ നമ്പ്യാരെ വീഡിയോസൊക്കെ അതിൻ്റെ എടുത്തിരുന്നതാണ് ഡിബിൻ നൈനാൻ, ഡിബിൻ രമണൻ സോറി.
ഹാ, ഓക്കെ,
അപ്പം പുള്ളിക്കാരനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പം പുള്ളിക്കാരൻ്റെ വീഡിയോഗ്രാഫി അടിപൊളിയാണ്, നല്ല സിനിമാറ്റിക് രീതിയിൽ എടുക്കുന്നതാണ്.
അതെ,
അപ്പോൾ ഞങ്ങൾ renu ഞങ്ങൾ പുള്ളിനെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വൈപ്പിൻ ബീച്ച് എറണാകുളത്ത്, അവിടെ നിന്നാണ് ഈ വിവാദമായ റീലെടുത്തത്.
ആ
അതിൽ ചാന്തുപൊട്ട് സിനിമ കണ്ടിട്ടുണ്ടോ?
അറിയാം അറിയാം.
അപ്പോൾ ചാന്തുപൊട്ട് സിനിമയിൽ ദിലീപേട്ടൻ അതായത് ഒരു ട്രാൻസ്ജെൻഡർ എന്നുള്ള രീതിയിൽ വന്ന ദിലീപേട്ടൻ യഥാർത്ഥത്തിൽ ട്രാൻസ്ജെൻഡർ അല്ല, യഥാർത്ഥത്തിലൊരു മെയിൽ തന്നെയാന്നുള്ള രീതിയിൽ തെളിയിച്ച ഒരു ഒരു പാട്ടാണത് ചാന്തുപൊട്ടിലെ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ആ പാട്ട് ഞങ്ങൾ സെലക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷെ നമ്മളെ മറ്റുള്ള ആൾക്കാർ പറയുമ്പോൾ അധികം വൾഗറായിട്ടുള്ള അഭിനയം അവിടെ വന്നിട്ടില്ല കേട്ടോ, അതൊക്കെ വെറുതെ പറയാ. ഏഹ് അപ്പം ഞാനും രേണു സ്വസിദ്ധമായ ശൈലിയിൽ അഭിനയിച്ചു എന്നല്ലാതെ അതിന് യാതൊരു വൾഗാരിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അതെ.
നമ്മളെത്രയോ സിനിമകളിൽ വൾഗാരിറ്റി കണ്ട ആൾക്കാർ, പക്ഷെ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
റീൽസ് എടുക്കാന്ന് പറയുന്ന സിനിമ സിനിമ എടുക്കുന്ന പോലെ തന്നെ യാതൊരു സംശയമില്ല.
ആ.
റീൽസിൽ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന എന്താ വ്യത്യാസമുള്ളത്?
അതെ, ഈ നിങ്ങൾ രണ്ടുപേരും റീൽസിലൂടെ ഒരുമിക്കാൻ തീരുമാനിക്കുന്നു.
ആ
എന്താ ഈ സോങ് സെലക്ട് ചെയ്തതിന്റെ പിന്നിലെ കാരണം?
ഈ സോങ് സെലക്ട് ചെയ്യാൻ എനിക്ക് റൊമാൻറ്റിക് സോങ് വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. എത്ര ഞാൻ ഇതിനു മുമ്പ് ദേവരാഗത്തിൽ റൊമാൻറ്റിക് സോങ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു അത്രേ. അത് ഈ സോങ് സെലക്ട് ചെയ്യാൻ കാരണം എന്ന് പറയുമ്പം അത് കുറച്ചുകൂടി വൾഗാരിറ്റി പ്രദർശിപ്പിക്കാനുള്ളൊരു വേദിയായിട്ട് ഈ സോങ്ങിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു ഷോട്ട് എടുക്കുക, കടൽ തീരത്തിൽ പോകുന്നത്, അത് രേണുവിൻ്റെ കോസ്റ്റ്യൂമും ഇത് കാര്യങ്ങൾക്ക് ഇതിന് കറക്റ്റ് ചേരും, ആ ഗോപികയുടെ അത്.
ഉം.
അല്ലാതെ വൾഗാരിറ്റിക്ക് വേണ്ടി സോങ് സെലക്ട് ചെയ്യുന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഉം.
സോങ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ ചെയ്തു, അമിത വൾഗാരിറ്റി ഇല്ല. ആളുകൾ വൾഗാരിറ്റി ഉണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല.
ഒന്നാമത് ഈ സോങ്, അതിന്റെ ഒപ്പം പെയറായിട്ട് വരുന്നത് renu. ഇത് പോസ്റ്റ് ചെയ്യുമ്പോ അറിയാമായിരുന്നോ വിമർശനങ്ങൾ വരും എന്നുള്ളത്?
നൂറ് ശതമാനം എനിക്ക് രേണുവിനും അറിയാം, പോസ്റ്റ് ചെയ്യുമ്പോൾ വിവാദങ്ങൾ വരുന്ന അറിയാം, നമ്മളെ അതിൻ്റെ ക്യാമറമാൻ ഡിബിനും അറിയാം വിവാദങ്ങൾ വിവാദങ്ങൾ വരട്ടെ, വിവാദങ്ങൾ വന്നു കഴിഞ്ഞാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ അല്ലേ എന്ന് വിചാരിച്ച് അമിതമായ വിവാദങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങളൊന്നും അതിൽ ചെയ്തിട്ടില്ല.
ആ. ഉം. <laughs>
പക്ഷെ ഇത്രമാത്രം ഈ റീല് കത്തിക്കേറും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഉം.
സാധാരണ നമ്മൾ ചെയ്യുന്ന റീൽ ഇപ്പോൾ ഒരു മില്യണൊക്കെ കയറി കഴിഞ്ഞാൽ ആൾക്കാർ കാണും, പ്രതികരണങ്ങൾ ഉണ്ടാവുന്നല്ലാതെ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ആൾക്കാരൊക്കെ ഇത് ഏറ്റെടുത്ത് കൊണ്ട് വേറെ രീതിയിലേക്ക് മാറ്റപ്പെടുന്നില്ല ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ഉം. ഉം.
അതിപ്പോൾ വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
renu രേണുവിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളാണ് renu. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ തന്നെ രേണുവിൻ്റെ കൂടെ വീഡിയോ എടുക്കാനുള്ളത് ഒക്കെ എൻ്റെ വൈഫിനെ വിളിച്ച് പറഞ്ഞാണ്, വൈഫിനെ വീഡിയോ കോൾ ചെയ്ത് കാര്യങ്ങൾ സംസാരിച്ചതാണ്, രേണുവിനെ പരിചയപ്പെടുത്തിയൊക്കെയാണ്.
ഉം. ആ. ആ.
എന്നെ സംബന്ധിച്ച് ഇതൊരു വിഷയമല്ല.
<laughs> നമ്മൾ നമ്മുടെ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നു.
നമ്മൾ നമ്മളെ ജോലി നമ്മൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാ ജോലി ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് സമയം പോകുമ്പോൾ റീൽസ് എടുക്കും, അത്ര തന്നെ.
ആ. ഈ ഫ്രണ്ട്സ് ആയാലും ഇപ്പൊ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളായാലും ഈ റീല് കണ്ടതിന് ശേഷം അവരുടെ ഒരു ഈ, അഭിപ്രായം പറഞ്ഞാണല്ലോ, അവരെന്താ പറഞ്ഞത്?
ആ ആ നല്ല അഭിപ്രായം പറഞ്ഞത്. ഇപ്പോൾ സിനിമാ ലോകത്തിലെ കുറേ ആൾക്കാർ എന്നെ വിളിച്ച് അഭിനന്ദിച്ചു, അടിപൊളിയായിരുന്നു dasettan പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഈ സീന് ചെയ്ത ദിലീപേട്ടനെ ഞാൻ നാളെ കാണും. നാളെ അവളെ ചാലക്കുടി ഞങ്ങളെ പരിപാടിക്ക് ദിലീപേട്ടൻ മുഖ്യ അതിഥിയാണ്, ഞങ്ങളെ കിക്കിൻ്റെ പരിപാടിക്ക്.
ആ.
അപ്പം ദിലീപേട്ടനെ നാളെ കാണും.
ആ.
ദിലീപേട്ടൻ എന്താ പറയാന്നറിയില്ല, നാളെ തന്നെ ദിലീപേട്ടനെ മീറ്റ് ചെയ്യും.
ആ.
ഒരു ദിലീപേട്ടനെ കാണാനുള്ള ഒരു ആകാംക്ഷയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ പുള്ളിയോട് ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചതാണ് തങ്കമണി.
ഉം.
അതിനുശേഷം ഞങ്ങൾ ആദ്യമായി കാണുകയാണ്. ദിലീപേട്ടനെ റീൽ എടുത്ത് കഴിഞ്ഞാൽ പുള്ളി എന്ത് പറയുന്ന അറിയില്ല, എന്നാൽ നല്ലതേ പുള്ളി പറയുള്ളൂ.
ഉം. ഇപ്പോ റീല് പോസ്റ്റ് ചെയ്തു, വിമർശനങ്ങൾ വന്നു, അതിനെ സംബന്ധിച്ച് രേണുവായിട്ട് സംസാരിച്ചിരുന്നോ ഈ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും?
പിന്നെ ഞങ്ങൾ വീഡിയോഗ്രാഫറും രേണുവൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്.
ഉം.
അപ്പം രേണുവിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഇതൊന്നും വിഷയങ്ങളൊന്നുമല്ല. അവള് അവളെ ഇന്റർവ്യൂസൊക്കെ കുറേ കണ്ടതാണ്.
ഉം.
അവൾ പറയുന്നത് എന്താ വെച്ചാൽ അവൾക്ക് വീട്ടിലേക്ക് ആരും അരി വാങ്ങി കൊടുക്കുന്നില്ലല്ലോ, ഉണ്ടോ?
ഉം. ഇല്ല.
അവളങ്ങനെ ജീവിക്കുന്ന ആരും അന്വേഷിക്കുന്നൊന്നുമില്ല. അവളൊരു വീഡിയോ ചെയ്തു, റീൽ ചെയ്തു, ബെറ്റർ പെയറായിട്ട് എന്നെ സെലക്ട് ചെയ്തു, dasettan kozhikode കൂടെ ചെയ്യാൻ അവൾ പറഞ്ഞു.
ഉം.
അതത്രയേ ഉള്ളൂ. അത് വിവാദങ്ങൾക്ക് ഇടപെടുക്കുന്ന അവളങ്ങനെ വിവാദങ്ങൾക്ക് വേണ്ടി വഴങ്ങി അയ്യോ എന്നുള്ള രീതിക്ക് അറിഞ്ഞിരിക്കുന്ന സ്വഭാവകാരിയല്ല renu എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ഇപ്പോ ഈ റീല് വന്നു, ആളുകൾ ഉന്നയിക്കുന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്ന് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെ ഒരു സോങ്ങിന് ഇങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളതാണ്.
ആഹാ,
അങ്ങനെ പറയുന്നവരോടുള്ള മറുപടി എന്താ?
എന്താ പറയാനുള്ളത്? ഭർത്താവ് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, കാലം മാറി, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പം ഒരു സ്ത്രീക്ക് എങ്ങനെ ജീവിക്കുക, ഒരു പുരുഷനെ എങ്ങനെ ജീവിക്കാൻ ജീവിക്കാൻ അവർക്ക് വ്യക്തിപരമായ അധികാരമുണ്ട് അല്ലേ?
ഉം.
ഇപ്പം അങ്ങനെ ഇപ്പം എല്ലാവരും ഇപ്പം ലീവിങ് ടുഗദറിൻ്റെ കാലഘട്ടം അറിയില്ലേ? കല്യാണം കഴിച്ചിട്ടുള്ള ലീവിങ് ടുഗദർ കാലഘട്ടമാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്ന തന്നെ പല ആൾക്കാരും കല്യാണം കഴിച്ച് അത് വേണ്ട അടുത്ത ആൾ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ഉം.
ഇതിലൊന്നും അതിനൊരു അടിസ്ഥാനമില്ല.
ഉം.
ഒരാൾക്ക് എങ്ങനെ ജീവിക്കാന്ന് അയാൾ തീരുമാനിക്കും. അയാളെ അയാളെ തീരുമാനത്തിന് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആൾക്കാർ അയാൾ പോയി പണിയൊക്കെ പോരും, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പോ റീൽ എടുക്കാൻ പോവാണ്, രേണുവിന്റെ ഒപ്പാണെന്നൊക്കെ വൈഫിനോട് അപ്ഡേറ്റ് ചെയ്തിരുന്നു.
പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ.
വിമർശനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോ ചേച്ചിയുടെ ഒരു റിയാക്ഷൻ എന്താ?
ഏ അവക്ക് നല്ല എന്നെ നല്ലോണം അറിയാം.
പേടിച്ചോയോ?
ഞാൻ രേണുവിൻ്റെ കൂടെ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്, ഇനിയിപ്പോൾ കുറേ ആൾക്കാരോട് വീഡിയോ എടുത്താണല്ലോ. അതൊന്നും എന്നെ സംബന്ധിച്ച് ഞാൻ നിളാ നമ്പ്യാരുടെ കൂടെ ഫസ്റ്റ് വീഡിയോ എടുത്ത ആളാണ് എന്നെ സംബന്ധിച്ച്. അന്ന് ഞാൻ എടുത്ത വീഡിയോ അമിത വൾഗാരിറ്റില്ലാതെ കൊണ്ടുപോകണം എന്നുള്ള നിർബന്ധം മാത്രമേ എനിക്കുള്ളൂ. എടുക്കുന്ന ആൾക്കാർ മോശപ്പെട്ട ആൾക്കാർ നല്ലതാണെന്ന് ഞാൻ ചിന്തിക്കാറില്ല. എടുക്കുന്ന വീഡിയോ നല്ലതായിരിക്കും. ഞാൻ നിളാ നമ്പ്യാർ കൂടെ എടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചില സമയത്ത് നടന്നു പോകുന്ന താടി പിടിച്ച് പോകുന്നത്, ഇതിനപ്പുറം ഒന്നും ആ വീഡിയോയിലില്ല.
ഉം. ഉം.
നിളാ നമ്പ്യാർ അങ്ങനെ ഒരു ഫേമസ് ആയ ഒരാളായതുകൊണ്ട്, ഈ രീതിയിൽ ഫേമസ്, അതായത് നെഗറ്റിവിറ്റിയോട് ഫേമസ് ആയ ആളായതുകൊണ്ട് അയ്യോ അവിടെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വ്യഗ്രത, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം.
റീൽസ് എടുക്കുക, ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെ മിഥ്യധാരണകളാണ്, അത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ രേണുവല്ല നാളെ വേറെ ആളെ കൂടി ഞാൻ റീൽസ് എടുക്കും, അത് അവിടെ അത്രേ സംഭവിക്കുള്ളൂ.
ഏ.
ഇതാണ് എനിക്ക് പറയാനുള്ള മറുപടി.
ഇപ്പോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, റീൽസിൽ, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഉള്ള ഒരാളാണ്.
ആ
അപ്പൊ ഫോളോവേഴ്സ് കുറഞ്ഞ സ്ത്രീകളുടെ കൂടെ അഭിനയിക്കുമ്പോ അതിനെപ്പറ്റി എന്താ ഒരു എക്സ്പ്ലനേഷൻ തരാനുള്ള അങ്ങനെ?
അതെ, ഫോളോവേഴ്സ് കുറയാ ഫോളോവേഴ്സ് കൂടുക എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനാണ്. എനിക്ക് മോശമില്ലാത്ത ജോലിയുണ്ട്, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. ഞാൻ എന്തിനാ പിന്നെ ഞാനൊരു ഒരു ഒരു നേരം പോക്കിന് വേണ്ടി റീൽസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ ഫോളോവേഴ്സ് കുറഞ്ഞു, അയ്യോ എന്താ ഇപ്പം ചെയ്യേണ്ടത്, കൂടിയോ, അങ്ങനൊന്നും ചിന്താഗതിയേ എനിക്കില്ല.
ഉം.
അപ്പം ഫോളോവേഴ്സ് അഭിനയിക്കാൻ നല്ല രീതിയിൽ കഴിവുള്ള പെൺപിള്ളേരോട് ഞാൻ അഭിനയിക്കും.
ഉം.
എനിക്ക് ആ കഴിവിനാണ് പ്രാധാന്യം. എൻ്റെ കൂടെ അഭിനയിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ഷോർട്ട് ഫിലിമിൽ ഒരു അഭിനയിച്ച പെൺകുട്ടിയാണ് ദിലീപേട്ടൻ നായികയായിട്ട് പവി കെയർ ടേക്കറിൽ അഭിനയിച്ചത്. കുട്ടിയുടെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല.
ഉം.
അവിടെ വൺ ഓഫ് the നായികയാണ്. അതൊരു പോസ്റ്റ് ഓഫീസ് വേഷം കിട്ടും, നമ്മളെ കോഴിക്കോട് ഫറോക്കിലാണ് വീട്.
ഉം. ഉം.
അപ്പം ഞാൻ പറയുന്നത് എൻ്റെ കൂടെ അഭിനയിച്ച പെൺപിള്ളേർ കുറേ ഉന്നതിയിൽ എത്തിയിട്ടുണ്ട്, അവർ കുറേ ഗുണങ്ങളും കുറേ കിട്ടിയിട്ടുണ്ട്, കുറേ സിനിമകളിലും ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഞാൻ നിമിത്തമാണ്.
ഉം.
നമ്മളിപ്പോൾ നാല് സിനിമ അഞ്ച് സിനിമ അഭിനയിച്ച് നിൽക്കുകയാണെങ്കിലും നമ്മളെ കൂടെ അഭിനയിച്ച ആൾക്കാർക്ക് നല്ല രീതിയിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അത് ഫോളോവേഴ്സ് നോക്കിയിട്ടല്ല സെലക്ട് ചെയ്യുന്നത്, ഓൺലി അഭിനയിക്കുന്ന രീതിയിൽ മാത്രം നോക്കി.
ഉം. ഇപ്പൊ renu പറയുന്നുണ്ട്, അതായത് എനിക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ, ജോലി ചെയ്താലേ വയറ് നിറയുള്ളൂ എന്ന് പറയുമ്പോൾ വിമർശകർ ചോദിക്കുന്നത് ഇങ്ങനെ അഭിനയിച്ചിട്ട് വേണോ, അല്ലാതെ എത്രയോ ജോലികളുണ്ട് എന്നുള്ളതാണ്.
ആ ആ renu ജോലി ചെയ്താലേ വയറ് നിറയുള്ളൂ എന്ന് പറയുന്നത് ഈ റീൽസിൽ അഭിനയിക്കുന്നത് ജോലിയായിട്ടല്ല renu കണ്ടത്, അത് വളച്ചൊടിച്ചതാണ്. renu ജോലി ചെയ്തിട്ട് ജീവിക്കാൻ renu ജോലി ജോലി നാടകത്തിലെ ആക്ട്രസ്സാണ് അവള്.
മോശമില്ലാത്ത പൈസ ഓരോ ഷോയ്ക്ക് അവർക്ക് കിട്ടുന്നുണ്ട് നാടകത്തിൽ.
ഉം.
സംഘമിത്ര നാടകം പഴയ കമ്പനിയാണ്. അതാണ് renu ഉദ്ദേശിച്ചത്. അല്ല റീൽസ് ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
ഉം.
റീൽസ് renu ഇഷ്ടത്തിന് ചെയ്തു അത്രയേ ഉള്ളൂ. റീൽസിൽ കൂടെ ഒരു വരുമാനം എനിക്കും രേണുവിനും കിട്ടുന്നില്ല.
ഉം.
അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണകളാണ്. renu പണ്ട് പറഞ്ഞ ഡയലോഗുകൾ എടുത്തിട്ട് ആൾക്കാരിപ്പം ഓരോ ചാനലിൻ്റെ പേര് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അത് യഥാർത്ഥത്തിൽ renu പറഞ്ഞു തന്നെ റീൽസ് എടുത്തിട്ട് ജീവിക്കേണ്ട ആവശ്യം രേണുവിനില്ല.
ഉം.
renu നല്ല ആക്ട്രസിൻ്റെ ജോലിയായിട്ടുണ്ട് നാടകത്തിൽ.
ഉം. ഇപ്പൊ ആളുകളുടെ ഒരു ആ, പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ഒരു വേവലാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ sudhi ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ renu ചെയ്യായിരുന്നോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോ എന്താ ഒരു റിപ്ലൈ?
അതൊക്കെ വെറുതെ പറയും. അപ്പൊ നിളാ നമ്പ്യാർക്ക് ഹസ്ബൻഡില്ലേ, അവർ അഭിനയിക്കുന്നില്ലേ? എത്ര സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കുന്നില്ല, അവർക്ക് ഭർത്താക്കന്മാരും കുട്ടികളൊക്കെ ഇല്ലേ? അതൊക്കെ വെറുതെ മിഥ്യ. കഥാപാത്രത്തിൻ്റെ പെർഫെക്റ്റ് അനുസരിച്ച് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഗോപിക ദിലീപേട്ടനോട് അഭിനയിച്ച് ഗോപിക ജീവിക്കുന്നില്ലേ? അതിനിപ്പോൾ എന്താണ് സിനിമ സിനിമ റീല് റീലല്ല, രണ്ടും അഭിനയം അഭിനയം. ഞാനിപ്പോൾ ലാസ്റ്റ് ഇൻസ്റ്റാ പോസ്റ്റ് നോക്കി കാണാം, അഭിനയം രണ്ടും ഒരേപോലെയാണ്. അത് റീലിൽ എന്താ ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ? സിനിമയിൽ അത് സിനിമയല്ലേ, അതിനെന്താ? അങ്ങനെ ചിന്തിക്കുന്ന യാതൊരു അടിസ്ഥാനവുമില്ല.
ഇപ്പൊ ദാസേട്ടാ, രേണുവിന്റെ കാര്യം പറയുമ്പോ കുറെ ആളുകൾ രേണുവിനെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ വീട് വെക്കുന്നതിലടക്കം ഒരുപാട് കാര്യങ്ങളിൽ രേണുവിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ആ സഹായിച്ചവര് പറയുന്ന പോലെ ജീവിക്കണം എന്നുള്ളൊരു പിടിവാശി മലയാളികൾക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
മലയാളികൾക്കുള്ളതായിട്ട് മലയാളികൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ നമ്മളെ മലയാളികളെ കുറ്റം പറയില്ല കേട്ടോ. ചില ആൾക്കാർ നല്ല ആൾക്കാർ, ചില ആൾക്കാർ ഒരാൾ നന്നാവുന്ന ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാർ. അത് എന്താണെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഞാനെന്നല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും നല്ല കാര്യങ്ങൾ അയാൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് അംഗീകരി അംഗീകരിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്.
ഉം.
പക്ഷെ അല്ലാതെ കുറേ ആൾക്കാർ എന്ത് ചെയ്യുക, അങ്ങനെയല്ലേ ചെയ്തത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ.
ഉം. ഉം.
ഞാൻ ഞാൻ നേരെ സ്ട്രേറ്റ് ഫോർവേഡ്. എനിക്ക് യാതൊരു കള്ളത്തരം, ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
ഉം.
എനിക്ക് കള്ളത്തരങ്ങളില്ല, ഒളിച്ചു വെക്കാനൊന്നുമില്ല. ഞാൻ എൻ്റെ ഫാമിലിയുടെ അടിപൊളിയായി ജീവിക്കുന്ന ആളാണ്. എൻ്റെ വൈഫിൻ്റെ കൂടെ റീൽസ് ചെയ്യാറുണ്ട്, എല്ലാവരോടും റീൽസ് ചെയ്യാറുണ്ട്. അങ്ങനെ എന്താ പറയുക, റീൽസിന് വേണ്ടി പെൺപിള്ളേരെ നോക്കി നടക്കുന്ന ആളൊന്നല്ല ഞാൻ. എന്നോട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് സമീപിച്ചിട്ട് ചെയ്യട്ടെ, ഓക്കെ നമുക്ക് ചെയ്യാലോ, നല്ല കണ്ടന്റ് വരുമ്പോൾ ചെയ്യാം. അങ്ങനെ വന്ന് ഈ പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ അവർ ഫാമിലി ആയിട്ട് വന്ന്, ഭർത്താവ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്രദർ ഉണ്ടാവും, വന്ന് നല്ല രീതിയിൽ നമ്മൾ റീൽസ് രാവിലെ തുടങ്ങിയ റീൽസ് വൈകുന്നേരം ആകുമ്പോൾ തീരും, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അവിടെ അവസാനിച്ചു.
ഉം.
അതൊക്കെ വെറുതെ തെറ്റിദ്ധരിച്ചു. dasettan kozhikode അയാൾക്ക് തന്നെ പണി രാവിലെ വന്ന് വൈകുന്നേരം വരെ, അതൊക്കെ വെറുതെ. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകമില്ലേ, ഒരാൾ നന്നാവുന്ന ഇഷ്ടപ്പെടുന്ന കുറേ വിഭാഗങ്ങൾ അത്രയേ ഉള്ളൂ.
ഇപ്പോ നിള നമ്പ്യാർ, അതുപോലെ തന്നെ renu sudhi, ഇവരുടെ ഒക്കെ ഒപ്പം അഭിനയിച്ച് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു.
ആ ആ
അപ്പോ ഇമേജിനെ ഭയപ്പെടുന്നുണ്ടോ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ?
ഒരിക്കലില്ല. എനിക്ക് എന്ത് ഇമേജ്, എനിക്ക് നെവർ, എനിക്ക് ഇമേജിനൊരു ഭയമില്ല. എന്താ വെച്ചാൽ എന്നിൽ നിക്ഷിപ്തമായ കഥാപാത്രങ്ങൾ എന്നെ തേടി വരുന്ന വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് രണ്ട് സിനിമ ഇപ്പം എൻ്റെ ഇറങ്ങാനുണ്ട്, അപൂർവപുത്രന്മാർ, അതുപോലെ തന്നെ കൂടൽ, പിന്നെ ഒടിയങ്കം. ഈ മൂന്ന് ഒടിയങ്കത്തിലും അപൂർവപുത്രന്മാർ നല്ല ക്യാരക്ടറാണ് എനിക്കുള്ളത്. അപ്പം ഇതൊക്കെ എന്നെ എനിക്ക് വരാനുള്ള കഥാപാത്രങ്ങൾ എന്തായാലും വരും. അത് ഇമേജ് എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുന്നില്ല. നമുക്ക് ജീവിക്കാൻ ജോലിയുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും.
dasettan മുൻപ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പൊ രേണുവിന്റെ ഒപ്പം അഭിനയിച്ചപ്പോ അവരുടെ ഒരു കഴിവിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, എങ്ങനെ വിലയിരുത്തുന്നു?
ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല അഭിനയിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു രണ്ടര മണിക്കൂർ ആകെ വേണ്ടി വന്നു ഞങ്ങൾക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ഡ്രോൺ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. രണ്ടര മണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും മോശമില്ലാതെ അഭിനയിച്ചു എന്നാണ് അതിൻ്റെ D O P Dibin bro പറഞ്ഞത്.
ഉം.
അപ്പം അതിലൊരു മടുപ്പ്, അതായത് ഫസ്റ്റ് ടേക്ക് സെക്കൻഡ് ടേക്ക് അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല.
ഉം.
ഓൾറെഡി യോജിപ്പുള്ള രണ്ടാൾക്കാരായതുകൊണ്ട് പിന്നെ സ്വാഭാവിക രീതിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ചില കമന്റ്സ് രസകരമാണ്. അതായത് അയ്യോ രേണുവിന്റെ മക്കൾ ഇതെങ്ങനെ കണ്ടിരിക്കും, രസ സഹിക്കും. അതുപോലെ തന്നെ ദാസേട്ടന്റെ മക്കളെ കുറിച്ചും വേവലാതിപ്പെടുന്നു.
രേണുവിൻ്റെ മക്കൾ രണ്ട് രണ്ട് കണ്ണോട് നോക്കിയിരിക്കും, അല്ലാതെ
അതുപോലെ തന്നെ dasettan മക്കളെ കുറിച്ച് വേവലാതിപ്പെടുന്നവർ.
എന്ത് വേവലാതി എൻ്റെ മക്കൾക്ക്. എൻ്റെ മൂത്ത വന്ന് രാവിലെ പോകുമ്പോൾ പറഞ്ഞത് അച്ഛൻ അടിപൊളിയായിരുന്നു, നൈസായിട്ടുണ്ട്, ആ ചേച്ചി ചെയ്ത് നന്നായിട്ടുണ്ട്. അപ്പം ആ ചേച്ചീൻ്റെ ഹസ്ബൻഡ് മരിച്ച ആ ചേച്ചി വീട്ടിലിങ്ങനെ അയ്യോ പാവന്നിരിക്കുന്നതിന് ഉപരി ഇങ്ങനെ ചെയ്യുന്നതിന് ഇപ്പം അതൊരു തെറ്റില്ല അച്ഛാ എൻ്റെ മോൻ പറഞ്ഞത്. ഇതൊക്കെ വെറുതെ ആൾക്കാർ വളച്ചൊടിച്ച് ഓരോ കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് കൊല്ലം മറക്കണ്ട.
അതെ, അതിനോടൊപ്പം തന്നെ ചേർത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോൾ renu ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം പല ഇന്റർവ്യൂസും കൊടുത്തിരുന്നു.
ആ ആ
അവർ ഇമോഷണലി ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയിട്ട് പൊട്ടിത്തെറിക്കുന്ന അത്തരത്തിലുള്ള ഇന്റർവ്യൂസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രേയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ അപ്പോഴൊക്കെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന രേണുവിന്റെ ഒരു സഡൻ ചേഞ്ച് മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത്തരത്തിൽ അന്ന് ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തതിൽ അതുകൊണ്ടൊരു അതുകൊണ്ടുണ്ടായ ഒരു റിസൾട്ടാണ് ഈ ഒരു സൈബർ അറ്റാക്ക് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും. പിന്നെ ഞാൻ പറഞ്ഞ ഈ dasettan kozhikode ഇപ്പോൾ ഒരു റീൽ ചെയ്ത് വൈറലായി എന്നുള്ള ഉപരി dasettan kozhikode രേണുവിൻ്റെ കൂടെ ചെയ്തു, renu ഇതിൽ ഇൻവോൾവ്മെന്റ് ആയതിനെക്കുള്ളതാണ് ഇത് കൂടുതൽ വിവാദമാവാൻ കാരണം, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
അതെ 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 അതെ.
അപ്പോൾ അത് ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഒരിക്കലും അതങ്ങനെ രേണുവിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ് ഇത് വൈറലാക്കിയത് കൂടുതലായിട്ട്, അത്ര മാത്രമേ ഉള്ളത്.
ഉം. രേണുവിന്റെ ഇപ്പൊ ഇങ്ങനെ റീൽ ചെയ്യുന്നു, അതിൽ നിന്ന് സാമ്പത്തികമായ ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നില്ലല്ലോ.
ഒന്നുമില്ല, ഏ നെവർ.
അപ്പോ രേണുവിന് ഇങ്ങനെ റീല് ചെയ്യുന്നത് കൊണ്ട് ഭാവിയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കും, അങ്ങനൊരു
അവസരങ്ങൾ ലഭിക്കും. ഇപ്പം നമ്മൾ റീൽസിൽ അഭിനയിക്കുന്ന ആൾക്കാർ ധാരാളം ആൾക്കാർ സിനിമയിൽ അഭിനയിച്ചില്ല. നമ്മളെ വാടയിൽ അഭിനയിച്ച ആ ടീംസിൽ കുറേ ആൾക്കാർ സിനിമയിൽ കൂടെ അല്ല റീൽസിൽ കൂടെ വന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മറ്റേ നത്ത് ഇല്ല, നമ്മുടെ രോമാഞ്ചിത് അവൻ റീൽസ് അതുപോലെ തന്നെ യൂട്യൂബ് കൂടെ വന്ന ഒരാളാണ്. അപ്പം റീൽസ് യൂട്യൂബൊക്കെ സിനിമയിലേക്ക് കയറാനുള്ള ഒരു വേദിയായിട്ട് തന്നെ കാണുന്നത്. പണ്ട് നാടകം മിമിക്രി ഒക്കെ ആയിരുന്നു, അപ്പം അത് മാറി റീൽസ് റീൽസിലുള്ള അഭിനയിക്കുന്ന ആൾക്കാരെ സംവിധായകർ കോൺടാക്ട് ചെയ്യും.
ഉം. ഉം.
അങ്ങനെയൊക്കെ അവസരങ്ങൾ കുറേ ആൾക്കാർ കിട്ടുന്നുണ്ട്. അപ്പോൾ renu അഭിനയിച്ച renu തീർച്ചയായും അവസരം കിട്ടും, യാതൊരു സംശയമില്ല.
ഇപ്പൊ ഈ വരുന്ന നെഗറ്റീവ് കമന്റ്സിന് കുത്തിയിരുന്ന് മറുപടി കൊടുക്കുന്നുണ്ടോ, അതെയോ വിട്ടുകളാ എന്നുള്ള ആറ്റിറ്റ്യൂഡാ?
അത് അത് എനിക്കും renu തമ്മിൽ വ്യത്യാസത. dasettan kozhikode ഞാൻ ഒരിക്കലും നെഗറ്റീവിന് മറുപടി കൊടുക്കാത്ത ഒരാളാണ്. renu നെഗറ്റീവിന് മറുപടി കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. ഞാൻ ഒരിക്കലും നെഗറ്റീവിന് മറുപടി എടാന്ന് വിളിച്ചാൽ ഞാനൊന്നും മിണ്ടായിരിക്കും, നാളെ പിന്നെ വിളിക്കൂല. അതാണ് നമ്മളെ ശൈലി.
അതെ,
ഞാൻ ഒരിക്കലും നെഗറ്റീവിന് മറുപടി കൊടുക്കുന്ന ആളല്ല. പക്ഷേ renu കൊടുക്കുന്നുണ്ട്, അത് രേണുവിൻ്റെ വ്യക്തിപരമായ ഇഷ്ടമായിരിക്കാം.
ഇപ്പോ ഒരു റീല് ഹിറ്റായി, ഇനിയും രേണുവിനോടൊപ്പം ഒരു അസോസിയേഷൻ ഉണ്ടാവോ, കൊളാബറേഷൻ ഉണ്ടാവോ?
ആലോചിക്കുന്നുണ്ട് ആലോചിക്കുന്നുണ്ട് രേണുവിനോടൊപ്പം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരു സിനിമാൻ്റെ കാര്യം ഒരു ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് കോൺടാക്ട് ചെയ്തിരുന്നു.
ഓക്കെ.
ഒരു സിനിമ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കുള്ളതാണോന്ന് എനിക്കറിയില്ല, നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരട്ടെ.
ഇപ്പോ ഈ കോഴിക്കോട് ആണ് സ്ഥലം. അപ്പൊ ആ പേര് ചേർത്തുള്ള കളിയാക്കലുകളൊക്കെ കാണുമ്പോ എങ്ങനെയാ അത് മനസ്സിൽ?
ദാസേട്ടൻ കോഴിന്നോ?
<laughs> അങ്ങനെ കളിയാക്കലുകൾ കാണുമ്പോ എന്താ,
ഏ അതൊക്കെ നമ്മൾ ഇതിലേ കേട്ട് ഇതിലേ വിടും, അത്രേ ഉള്ളൂ. അങ്ങനൊന്നുമില്ല.
എത്ര എത്ര സ്ത്രീകളുമായിട്ട് ഇതിനോടൊക്കെ റീൽ ചെയ്തിട്ടുണ്ട്?
എൻ്റെ കണക്കിലൊരു പത്ത് നാൽപ്പത്തഞ്ച് സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടാവും.
എങ്ങനെയാ അവര് ദാസേട്ടന്റെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുന്നതാണോ?
എന്നെ അപ്രോച്ച് ചെയ്ത് വരും.
ഓർ
ആ ചിലപ്പോൾ നല്ല ഒന്ന് രണ്ടാളോട് ഞങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തു, നല്ല നല്ല റീൽ നമ്മൾ ചെയ്യാൻ പറ്റുക ചെയ്യാം, അത്രേ ഉള്ളൂ. കുറേ ആൾക്കാരുടെ കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം വരെയുള്ള കുറേ ആൾക്കാരോട് റീൽ ചെയ്തിട്ടുണ്ട്.
കുറെ ആളുകൾ ഒരു അഡ്വൈസും തന്നിട്ടുണ്ട്, സിനിമാ നടനൊക്കെയാണ് ഹേമ കമ്മിറ്റിയിൽ പേര് വരാതെ സൂക്ഷിച്ചു.
ഹേമ കമ്മിറ്റി എവിടെ നല്ല പേര് വരില്ല. നമ്മൾ രാവിലെ റീൽ എടുക്കും, വൈകുന്നേരം പിന്നെ ഹേമ കമ്മിറ്റി.
അതെ, ഒരുപാട് കാര്യങ്ങൾ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് നടനായതുകൊണ്ടൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് നമ്മളെ ലൈഫ് എല്ലാവരുടെ മുമ്പിലും ഓപ്പണായ പുസ്തകമാണ്. അവിടെ യാതൊരു കള്ളത്തരത്തിനും പ്രസക്തി ഇല്ല.
ചില വീഡിയോസ് അല്ലെങ്കിൽ പോസ്റ്റ് കാണുമ്പോഴേ അതിനകത്ത് ഉണ്ടാവുന്ന ഹെഡിങ് തലക്കെട്ട് എന്നൊക്കെ പറയുന്നത് രേണുവും dasettan kozhikode ഒന്നിക്കുന്നു എന്നായിരിക്കും. അവിടെ റീൽ എന്നുള്ളൊരു സാധനം മിസ്സിംഗ് ആയിരിക്കും. അപ്പൊ ആളുകൾ അതിൽ അസ്യൂം ചെയ്യുന്നത് രേണുവും dasettan കോഴിക്കോടും വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ്. എന്താണ് അങ്ങനെ കാണുന്ന തലക്കെട്ടുകൾ?
അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞു വരുത്തുന്നത്. എനിക്ക് അതിനൊരു യാതൊരു അടിസ്ഥാനമില്ല, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ശരിക്കും ഇതിനോടുള്ള മറുപടി എങ്ങനെ ചേച്ചിയോട് ചോദിക്കണമായിരുന്നല്ലേ?
അതിനിപ്പോ എന്താണോ ചോദിക്കാനോ?
ഓക്കെ.
അപ്പൊ renu പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.